നമസ്കാരം, പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഓം പ്രകാശുമായി ബന്ധപ്പെട്ട ലഹരി കേസിൽ നടി പ്രയാഗ മാർട്ടിന്റെയും നടൻ ശ്രീനാഥ് ഭാസിയുടെയും പേരുകൾ ഉയർന്നു വരുന്നു. ഇവർ ഇരുവരും ഓം പ്രകാശിന്റെ ഹോട്ടൽ മുറി സന്ദർശിച്ചു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഓം പ്രകാശിനെതിരായി പോലീസ് തയ്യാറാക്കിയ റിമാൻഡ് റിപ്പോർട്ടിലാണ് ഇരു താരങ്ങളുടെയും പേര് ചേർത്തിരിക്കുന്നത് എന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. മരട് പോലീസാണ് ഓം പ്രകാശിനും സഹായി ഷിയാസിനുമെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. എന്നാൽ ഓം പ്രകാശും സഹായിയും ഉടൻ തന്നെ ജാമ്യം നേടി പുറത്തിറങ്ങുകയും ചെയ്തിരുന്നു. ഇവരുടെ കയ്യിൽ അമിതമായ അളവിൽ മദ്യം കരുതിയതായും കൊക്കൈൻ കൈവശം വെച്ചിരുന്നതായുമാണ് പറയപ്പെടുന്നത്. എന്നാൽ കൊക്കൈൻ കൈവശം വെച്ചിരുന്നു എന്നതിന് കൃത്യമായ തെളിവ് ശേഖരിക്കാനായിട്ടില്ല എന്നതും ഇവർക്ക് വളരെ വേഗത്തിൽ ജാമ്യം ലഭിക്കാൻ ഒരു കാരണമായി മാറുകയായിരുന്നു. കൊക്കൈൻ അടങ്ങിയ ഒരു കവർ മാത്രമാണ് പോലീസിന് ഇവരുടെ പക്കൽ നിന്നും ലഭിച്ചത്. ഓം പ്രകാശ് കൊക്കൈൻ ഉപയോഗിച്ചതിന് തെളിവായി അയാളുടെ മുറിയിൽ നിന്ന് കിട്ടിയ കൊക്കൈൻ അടങ്ങിയ പാക്കറ്റ് കണക്കാക്കാൻ കഴിയില്ല എന്നതുകൊണ്ടാണ് അയാൾക്ക് എത്രയും വേഗം ജാമ്യം ലഭിച്ചതെന്നാണ് പുറത്തുവരുന്ന വിവരം. ഒട്ടനവധി കൊലക്കേസുകളിലടക്കം പ്രതിയായിട്ടുള്ള ഓം പ്രകാശിന്റെ ഹോട്ടൽ മുറിയിലേക്ക് എന്തിനാണ് മലയാള സിനിമയിലെ രണ്ട് യുവതാരങ്ങൾ പോയത് എന്നതിനുള്ള ഉത്തരമാണ് ഇനി ലഭിക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് താരങ്ങളെ ചോദ്യം ചെയ്യും എന്ന് തന്നെ മനസ്സിലാക്കാം. മറ്റൊരാളുടെ പേരിലാണ് ഓം പ്രകാശ് ഹോട്ടലിൽ മുറിയെടുത്ത് തങ്ങിയത്. സിനിമാ താരങ്ങളെ കൂടാതെ മറ്റ് 20 പേരും മുറി സന്ദർശിച്ചതായി പോലീസിന് മനസ്സിലായിട്ടുണ്ട്. ഹോട്ടലിലെ രജിസ്റ്ററിൽ നിന്നാണ് ഈ വിവരങ്ങൾ പോലീസിന് ലഭിച്ചത്. സിനിമാ താരങ്ങൾ സന്ദർശിച്ചു എന്നതിനുള്ള തെളിവും ഹോട്ടൽ രജിസ്റ്ററിൽ ഉണ്ടായിരുന്നു. പല ലഹരി കച്ചവട കേസുകളിലും കൊലപാതക കേസുകൾ ഉൾപ്പെടെ ചാർത്തപ്പെട്ട് കുപ്രസിദ്ധി നേടിയ ഒരു ഗുണ്ടാ നേതാവാണ് ഓം പ്രകാശ്. 20ഓളം വരുന്ന ആളുകളുടെ നീണ്ട നിര തന്നെ ഹോട്ടലിലുണ്ടായിരുന്നു ഓം പ്രകാശിനെ കാണാൻ. എന്തായാലും ഓം പ്രകാശ് വലിയൊരു കുറ്റത്തിൻ്റെ ആസൂത്രണത്തിൽ ആയിരിക്കാമെന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഇയാൾ എറണാകുളത്തെത്തിയത് എന്തോ വലിയൊരു പ്ലാനിൻ്റെ ഭാഗമായി തന്നെയാണ് എന്ന് തന്നെ മനസ്സിലാക്കാം. എന്തായാലും സിനിമാ മേഖലയിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വലിയ കോളിളക്കങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ മലയാള സിനിമ വീണ്ടും ഏവരുടെയും ശ്രദ്ധ ആകർഷിച്ചുകൊണ്ട് നടി പ്രയാഗ മാർട്ടിൻ്റെയും നടൻ ശ്രീനാഥ് ഭാസിയുടെയും ഗുണ്ടയുമായുള്ള ഈ ഒരു കൂടിക്കാഴ്ച വേദിയൊരുക്കിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയം വലിയ വാർത്ത ആയതോടെ നടി പ്രയാഗ മാർട്ടിൻ അവരുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഷെയർ ചെയ്ത ഒരു സ്റ്റോറിയാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഉറക്കെ പൊട്ടിച്ചിരിക്കുന്നതായാണ് അവർ അതിൽ കുറിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റിലൂടെ ഞങ്ങളെ അറിയിക്കുക.